ക്രിക്കറ്റ് പ്രിയദർശന് സമ്മാനിച്ചത് രണ്ട് ദുരന്തങ്ങൾ. കോളേജ് പഠനകാലത്ത് സജീവ ക്രിക്കറ്റ് കളിക്കാരനായിരുന്ന മലയാള സിനിമയുടെ ഹിറ്റ് മേക്കർ പ്രിയദർശന്റെ ആദ്യ ക്രിക്കറ്റ് ദുരന്തമാണ് അദ്ദേഹത്തിന്റെ ഇടത് കണ്ണിന്റെ തകർച്ച. അതൊരു ദുരന്തമായി അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഒരു കറുത്ത ഏടാക്കി ആ കൂളിംഗ് ഗ്ലാസ് മാറി. സെലിബ്രിറ്റി ക്രിക്കറ്റ് ആരാധകർക്ക് ഹരമായി മാറിയെങ്കിലും ഒരു കണ്ണ് തന്നെ ക്രിക്കറ്റിനു വേണ്ടി ബലി കഴിപ്പിച്ച, അത്രയേറെ ക്രിക്കറ്റിനെ സ്നേഹിച്ച പ്രിയദർശന് രണ്ടാമത്തെ ദുരന്തം സി സി എല്ലിലൂടെ അമ്മ കേരള സ്ട്രൈക്കേഴ്സ് സമ്മാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ യുവാക്കളുടെ ഹരമായിരുന്ന ലിസ്സി പ്രിയദർശനെ വിട്ടുപിരിഞ്ഞ ആ ദുരന്തം ആരാധകരായിരുന്ന നമ്മുടെ വേദന കൂട്ടുകയല്ലാതെ, അതിനു മുന്നിൽ മൂകസാക്ഷിയായി നിൽക്കുകയല്ലാതെ നമ്മൾ ആരാധകർക്ക് എന്തു ചെയ്യാൻ കഴിയും? അമ്മ കേരളയുടെ സഹ ഉടമയായിരുന്ന ലിസ്സി പ്രിയദർശൻ അമ്മ കേരള ക്രിക്കറ്റ് ടീമിന്റെ സ്പോൺസറായിട്ടുള്ള വിദേശ വ്യവസായിയുമായി പുലർത്തിയ വഴിവിട്ട ബന്ധവും പണമിടപാടുകളും ആ കുടുംബത്തിനുണ്ടാക്കിയത് വലിയ വിള്ളലാണ്. ആ വിള്ളലുകൾ പരിഹരിക്കുന്നതിനായി അദ്ദേഹത്തിന്റെ ബാല്യകാല സുഹൃത്തും സഹപാഠിയുമായിരുന്ന മലയാളത്തിന്റെ അഹങ്കാരം ശ്രീ മോഹൻലാൽ ഇടപെട്ട് പരിഹരിക്കാൻ ശ്രമിച്ചെങ്കിലും കുറച്ചു മാസങ്ങൾ കൂടി ദാമ്പത്യം നീണ്ടുപോയതല്ലാതെ പൂർണ്ണമായി പരിഹരിക്കപ്പെടാതെ ആ ബന്ധം അറ്റുപോയി. ഇരുപത്തഞ്ച് വർഷത്തോളം നല്ല രീതിയിൽ തിളങ്ങിനിന്ന കുടുംബത്തെ ക്രിക്കറ്റെന്ന ഭ്രാന്തന്മാരുടെ കളി പറിച്ചെറിയുമ്പോൾ നഷ്ടം പ്രിയദർശനും അദ്ദേഹത്തിന്റെ രണ്ട് മക്കൾക്കും നല്ല സിനിമയെ സ്നേഹിക്കുന്ന നമ്മൾക്കും മാത്രം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.